തുത്തോടിക്ക് പോയേ. ഡാ, നീ എവിടെയായിരുന്നു? നീ എവിടെയായിരുന്നു? നീ ഞങ്ങളോട് പറഞ്ഞിട്ടാണോ പോയി അവിടുന്ന്? ഞങ്ങളോട് പറഞ്ഞിട്ടാണോ നീ പോയത്? നീ അവിടെ നിക്ക്, നീ അവിടെ നിക്ക്, നീ അവിടെ നിക്ക്. നിന്നോട് ചോദിച്ചതിനുള്ളത് മറുപടി പറയും. നീ ഞങ്ങളോട് പറഞ്ഞിട്ട് ചോദിച്ചിട്ടാണോ പോയേ പുറത്തേക്ക്? നീ ഞങ്ങളോട് ചോദിച്ചിട്ടാണോ പുറത്തേക്ക് പോയേ? ഞങ്ങളോട് ചോദിച്ചാ നീ എവിടേക്ക് പോയ? നീ എവിടേക്ക് പോണേന്ന് ഞങ്ങളോട് പറഞ്ഞ? ഞങ്ങളോട് പറഞ്ഞാ നീ? പറഞ്ഞാടാ നീ? ഞാൻ നിങ്ങളെ നീ എവിടെയാന്ന് വെച്ചിട്ട് ഞാൻ അന്വേഷിക്കണ്ടേ? നീ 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 എവിടെയാന്ന് വെച്ചിട്ട് ഞങ്ങൾ അന്വേഷിക്കണ്ടേ? കൂർത്തം കെട്ട സ്വഭാവം കൊണ്ട്. ആ
പോയാ നോക്കിയാ പോയേട്ടാ, അവിടെ നിന്നിട്ട് ചിരിക്കണ നോക്കിയേ.
ക്ഷീണുണ്ടല്ലേ? നല്ല ക്ഷീണുണ്ടല്ലേ? നല്ല ക്ഷീണുണ്ടല്ലേ? എന്തുണ്ടേ? അറിയില്ലേ? പോയിരുന്ന് പഠിക്കടി. എന്തിട്ട് പറ്റൂ? എന്തിട്ട് പറ്റൂ? പോയിരുന്ന് പഠിക്കടി. നീ ഒങ്ങണ്ട, നീ എനിക്ക്.
ടുട്ട കട്ടിനടിക്ക് പോയിട്ടാ പോയേട്ടാ. ഇരിക്ക് ടുട്ട, അവിടെ ഇരിക്കേ.
അവിടെ ഇരിക്ക്.
ഇനി സ്റ്റേഷനിൽ വരാത്ത ഏതെങ്കിലും കേസുകളുണ്ടോന്ന് അറിയത്തില്ല കേട്ടോ.
അതായത് തുത്തുവിന് ആൾക്കൊപ്പം സീറ്റ് വേണം. തുത്തു ഭക്ഷണം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുത്തു നടുക്കിലിരിക്കും. ഇതാണ് കഥ.
നിന്നെ നിന്നെ ഞാനുണ്ടല്ലോ അറിയാം.
അതായത് എല്ലാവർക്കും കൊടുക്കണതിൻ്റെ കൂട്ടത്തിൽ അവനും വേണം. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിക്കില്ലേ?
ഗൈസ്, ഇന്ന് ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ നേരം വൈകി ജിമ്മിൽ നിന്നെത്താനായിട്ട്. അപ്പോൾ ഭയങ്കര ടെൻഷനായി. കാരണം ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോഴേക്കും കുറേ കാര്യങ്ങളുണ്ട്. കാരണം ചായയുടെ കടി ഉണ്ടാക്കണം, ചോറ് വയ്ക്കണം, പിന്നെ കറിക്ക് ചായ ചോറിലേക്ക് കറി ഉണ്ടാക്കണം, ചായയുടെ കടിയിലേക്ക് കറി ഉണ്ടാക്കണം. അപ്പോൾ ഭയങ്കര ടെൻഷനായി, ചായ വെക്കണം. അപ്പോൾ ഞാൻ ദേ ഈ ചായപാത്രത്തിൽ ഞാൻ പഞ്ചസാര ഇട്ടു. ഗൈസ്, ഞാൻ പത്തിരിക്ക് പൊടി നനയ്ക്കാനായിട്ട് നോക്ക്, ഇതിൽ ചായപ്പൊടി ഇട്ടു. നോക്കൂ ഗൈസ്, ഇതിൽ ചായക്ക് ഞാൻ ചായപാത്രത്തിൽ ഞാൻ പഞ്ചസാര ഇട്ടു. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇപ്പോൾ പത്തിരിക്കുള്ള പൊടിയിലേക്ക് വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുക. അതിൽ ഞാൻ ചായപ്പൊടി ഇട്ട്, ഇതിൽ ഞാൻ പഞ്ചസാര ഇട്ട്. ഗൈസ്, എന്തോ ചെയ്യാം. ഇത് ചായ, ഈ ചായ എടുത്ത് കൊണ്ട് കളയണം. ഇതിൽ ചായപ്പൊടി ഇട്ടിട്ട് വീണ്ടും വെള്ളം വരും. അങ്ങനെയാണ് ഗൈസ്. ടെൻഷൻ ടെൻഷൻ ടെൻഷൻ, വേറെ ഒന്നുമില്ല, നേരം വൈകിയ കാരണം കൊണ്ടാട്ടാ. അപ്പോൾ tata, bye bye, see you. വീണ്ടും കാണാം. Thank you guys. ഞാൻ വീണ്ടും ഇതിൽ ചായപ്പൊടിയൊക്കെ ഇട്ട് ഇതിൽ വീണ്ടും പത്തിരിക്കുള്ള വെള്ളം വെച്ചു. നേരത്തെ ചായപ്പൊടി ഇട്ട് കുടിക്കാൻ പറ്റാഞ്ഞത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, വെള്ളത്തിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ അത് ചായ എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ അത് ചായ കൊണ്ട് കളഞ്ഞു. ഇതേ വീണ്ടും വെള്ളം വെച്ചു, ഇതിൽ ചായപ്പൊടി ഇട്ടു. ഞാൻ ഈ അപ്പോൾ അങ്ങനെ ഭയങ്കര തിരക്കാണ്.